ഹായ്, നമുക്ക് ഇപ്പോൾ രാത്രി ഒരു കോള് വന്നിട്ടുണ്ട്. ഒരു മരം ഒടിഞ്ഞ് പകുതിയിൽ വന്ന് നിൽക്കുകയാണ് വീട്ടിൻ്റെ മുകളിൽ കൂടി. ആ വർക്ക് എടുക്കാൻ വേണ്ടി പോവുകയാണ് നമ്മൾ. നമ്മൾ ആ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിൻ്റെ അപ്പുറത്ത് വേറൊരു ചെറിയൊരു ഓക്കെ, ഞാൻ പയ്യന്മാരെ വിളിച്ച് പറഞ്ഞിട്ട് അവർ വർക്ക് തുടങ്ങിയിട്ടുണ്ട്.
അല്ലേ? നിന്റെ അടുത്ത് നിന്റെ അടുത്ത്
ഇതാണ്. എടാ അങ്ങോട്ട് അടിച്ചോണ്ടാ, ടോർച്ചൊന്നും ഇരിപ്പില്ല മാമ.
ഏ ബാലു, ഇല്ലടാ ബാലു,
ഏ
പിടി താത്തല്ലേ, പിടി താത്തല്ലേ.
പിടി താത്തല്ലേ, അങ്ങ് പിടിച്ച്
ഞാൻ മാറണേ,
വേറെ ഒരാൾ പിടിച്ചാൽ മതി.
ഒറ്റപ്പെടുത്തേ ഉള്ളൂ.
ലാവിൻ്റെ ഫുള്ള് മണ്ട ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഈ ഒരു കൊമ്പാണ് നമുക്ക് പണിയായിട്ട് നിൽക്കുന്നത്. അതാ ഷെഡിൻ്റെ മേളിലോട്ടാണ് പോയത്. ഇവിടെ വെച്ച് നിരപ്പിലടിച്ചാൽ പോരല്ലേ, ചാച്ചാണ് നിൽക്കുന്നത്.
അത് ലെവലേക്ക് അടിച്ചു.
ഞാൻ അടിച്ചെടുത്താൽ മതി, പോ.
ഓ, എൻ്റെ അച്ഛൻ വിളിക്കുന്നു. എന്തിനാ വെള്ളം കയറിയാ നിന്നെ എടുത്തോണ്ട് പോയാന്ന് വിളി അറിയാൻ വിളിക്കുകയാണ്.
അവിടെ കെട്ടി കിടക്കാൻ ഇളക്കിട്ടോ, ഇളക്കിട്ടോ. ഇങ്ങോട്ട് ചരിച്ചു വെച്ചാ പോരാ അളിയാ.
ഓക്കെ,
അണ്ണാ ഒരടിയാണ്ട് ഇവിടെ വന്ന് അടിച്ചാ ആ തെങ്ങ് ചറി ആ പീസ് ഇവിടെ വീഴും, അങ്ങോട്ട് പോകില്ല.
അവിടെ അടിക്കാൻ എത്തണ്ടേ അവന്?
അവിടെ അടിക്കുന്ന എങ്ങനെടാ?
അവിടെ എത്തണ്ടേ അവന്?
മണ്ടം പണി പറയണടാ.
ഏ
അല്ലെങ്കിൽ ഇവിടെ വന്ന് അടിച്ചെടുത്താലും മതി. ഇവിടെ
ഇവിടെ
പണി നമ്മൾ മണ്ട ഇറക്കി മൂട്ടുമുറി മാത്രമേ നിർത്തിയിട്ടുള്ളൂ.
ദൂരെ കിടക്കുക, ഇത് കണക്ക് ചെറിയ അടിച്ച് മാറ്റുക, അത്രയല്ലേ ഉള്ളൂ.
ബാക്കി നാളത്തേക്ക് വെച്ചിരിക്കുകയാണ്.
ഏ
കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ല സമയം ഇപ്പോൾ. എടാ ഫോൺ എടുത്തേടാ റിസൾട്ടാ, ഫോണാണോ നിങ്ങളെ നോട്ടല്ലേ?
എന്നെ പോണം, എന്നെ പോണം.
ഇല്ല, ഞാൻ എടുക്കാം.
പതിനൊന്നാറ്
പതിനൊന്നാറായി, പതിനൊന്നാറായി.
പതിനൊന്നാറ്. നമ്മൾ ഇന്നലെ രാത്രി മുറിച്ച ആ സ്ഥലമാണ്. ഇതാണ് ആ പ്ലാവ്. ഇത് ഈ ഒരു കൊമ്പാണ് ഇതോ ആ ഷീറ്റിൻ്റെ മേളിൽ കണ്ട, ഷീറ്റിൻ്റെ മേളിൽ തടിയിരിക്കുന്നതാണ് അവിടെ ഇരുന്നത്. അതിൻ്റെ അകത്ത് ഒരാളുണ്ടായിരുന്നു. അതിലുപരി ഇതാ ഇവിടെ ഒരു പൊട്ടക്കിണറുണ്ട്. ഇതേ അവിടെ ഒരുപാട് അങ്ങോട്ട് പോയി കാണിച്ചു തരാൻ പറ്റില്ല. അപ്പം ഇതൊക്കെയാണ് അവസ്ഥകൾ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ.